News16 Kerala.
വിവിധ നിയമലംഘനങ്ങൾ: സൗദിയിൽ ഒരാഴ്ചക്കിടെ 13,952 പ്രവാസികളെ നാടുകടത്തി. വിസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങളുടെ ലംഘനത്തിന് നേരത്തെ പിടിയിലായ 13,952 പ്രവാസികളെ ഒരാഴ്ചക്കിടെ സൗദിയിൽ നിന്ന് നാടുകടത്തി. ഓഗസ്റ്റ് 15-നും 21-നും ഇടയിൽ രാജ്യവ്യാപകമായി ആഭ്യന്തര മന്ത്രാലയം നടത്തിയ പരിശോധനയിൽ പുതുതായി 17,616 പേർ പിടിയിലായിട്ടുമുണ്ട്. നിയമലംഘകരില്ലാത്ത രാജ്യം എന്ന പേരിൽ കഴിഞ്ഞ 8 വർഷമായി മന്ത്രാലയം വിവിധ സുരക്ഷാ സേനകളുടെയും മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെ തുടരുന്ന നടപടിയുടെ ഭാഗമാണിത്. അനധികൃത താമസവുമായി വിസ നിയമലംഘനം ബന്ധപ്പെട്ട് 11,022 പേരും അതിർത്തി സുരക്ഷാ നിയമലംഘനത്തിന് 4216 പേരും തൊഴിൽ നിയമലംഘനങ്ങൾക്ക് 2378 പേരുമാണ് പിടിയിലായത്. രാജ്യാതിർത്തി നുഴഞ്ഞു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 883 പേരും പിടിയിലായി. ഇതിൽ 41% യമനികളും 58% എത്യോപ്യക്കാരും 1% മറ്റ് രാജ്യക്കാരുമാണെന്നും അധികൃതർ വ്യക്തമാക്കി. അനധികൃതമായി രാജ്യം വിടാൻ ശ്രമിച്ചതിന് 68 പേരും അറസ്റ്റിലായിട്ടുണ്ട്. നിയമലംഘകർക്ക് യാത്രാ താമസ സൗകര്യങ്ങൾ ഒരുക്കുകയും ജോലി നൽകുകയും അവരുടെ നിയമലംഘനം മറച്ചുവെക്കുകയും ചെയ്തതിന് 15 പേർ വേറെയും പിടിയിലായി. നേരത്തെ പിടിയിലായി നാടുകടത്തൽ തർഹീൽ കേന്ദ്രത്തിൽ തുടരുന്ന 14,542 പേർക്കെതിരായ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. 13,471 പുരുഷന്മാരും 1071 സ്ത്രീകളുമാണ് ഇതിലുള്ളത്. ഇതിൽ 5926 പേരോട് സ്വന്തം രാജ്യങ്ങളുടെ എംബസികളോ കോൺസുലേറ്റുകളോ ആയി ബന്ധപ്പെടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് ലഭ്യമാക്കാൻ 2070 പേരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നടപടികളെല്ലാം പൂർത്തിയാക്കിയ 13,952 പേരെയാണ് ഒരാഴ്ചയ്ക്കിടെ നാടുകടത്തിയത്. നിയമലംഘകർക്ക് താമസ, ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നവർക്ക് 15 വർഷം വരെ തടവും 10 ലക്ഷം റിയാൽ വരെ പിഴയുമാണ് ശിക്ഷയെന്നും വാഹനവും വീടും കണ്ടുകെട്ടുമെന്നും മന്ത്രാലയം താക്കീത് ആവർത്തിച്ചു. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലുള്ളവർ 911 എന്ന നമ്പറിലും ബാക്കി ഭാഗങ്ങളിലുള്ളവർ 999, 996 എന്നീ നമ്പറുകളിലും വിളിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.